ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആരും കഴിക്കാൻ ആഗ്രഹിക്കുന്ന അതിരുചികരമായിട്ടുള്ളൊരു ചട്നി റെസിപ്പി ആയിട്ടാണ്. നല്ല തൂവെള്ള കളറിലുള്ള കാഷ്നട്ട് ചട്നിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ മിക്സിയിൽ ഒരു ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് അരമുറി തേങ്ങ ചിരകിയത് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് പച്ചമുളക്, മൂന്ന് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇട്ടുകൊടുക്കാം. ഇനി ഈ ചട്നിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കാഷ്നട്ട് ഇട്ടുകൊടുക്കാം. ഞാനിവിടെ ഒരു പതിനൊന്ന് കാഷ്നട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് വെള്ളം ഒഴിക്കുന്നില്ല, വെള്ളത്തിന് പകരം പാലൊഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഞാനിതിലോട്ടൊരു അര ഗ്ലാസ് പാലാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. വീട്ടിൽ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഞാൻ അധികവും ഈ ഒരു കാഷ്നട്ട് ചട്നിയാണ് ഉണ്ടാക്കാറുള്ളത്. ഇതിൻ്റെ രുചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾക്കും എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഈ ജാറിലോട്ട് കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. ഈ ഒരു ചട്നി ഓവറായിട്ട് ലൂസാക്കി കളയരുത്, കുറച്ചൊരു തിക്നെസ്സോടെ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം. എന്നിട്ട് വറവ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുഞ്ഞു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ കടുക്, നാല് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നേരെ ചട്നിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള കാഷ്നട്ട് ചട്നി ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. എന്തൊരു രുചിയാണെന്നറിയാതെ കഴിക്കാൻ. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല തൂവെള്ള കളറിലുള്ള ഈ ഒരു കാഷ്നട്ട് ചട്നിയുടെ രുചി നിങ്ങൾ ഒരിക്കലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ. അതിരുചികരമായിട്ടുള്ള കാഷ്നട്ട് ചട്നിക്കൊപ്പം കഴിക്കാൻ ഇതാ നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചട്നിക്കൊപ്പം എത്ര വേണമെങ്കിലും ഇഡ്ഡലി കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കാഷ്നട്ട് ചട്നി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.